Hello friends, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം മേടിക്കുമ്പോൾ തന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം മേടിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് സംഭവിക്കുന്നത്, ഒരു വാഹനം മേടിച്ച് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ പലപ്പോഴും കമ്പനി അവകാശപ്പെടുന്ന ഒരു മൈലേജ് വാഹനത്തിൽ നിന്ന് ലഭിക്കാതെ വരും. ഒപ്പം തന്നെ നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ്, വാഹനം മേടിച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് കൂടുതൽ മൈലേജ് ലഭിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് അന്വേഷിക്കാത്തവർ ശരിക്കും പറഞ്ഞാൽ കുറവാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് നിങ്ങൾക്ക് ഒരു പരിധിവരെ ലഭിക്കാനും ഒപ്പം തന്നെ കൂടുതൽ മൈലേജിലേക്ക് നമുക്ക് എത്താനായിട്ട് ഒരു വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് കണ്ടു നോക്കുക, ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നതാണ്. നമ്മളൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ മൈലേജ് ലഭിക്കാനായിട്ട് അല്ലെങ്കിൽ മൈലേജ് തീർത്തും കുറയാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അതിന് ഈ ഒരു വീഡിയോയെ ഞാൻ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഈ വീഡിയോ രണ്ടായിട്ട് തിരിക്കുമ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു വാഹനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രധാനമായിട്ടും വാഹനം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ നമ്മൾ വരുത്തേണ്ട ചില മാറ്റങ്ങൾ, അത് വണ്ടി ഓടിക്കുന്ന രീതിയിൽ ഒപ്പം തന്നെ വാഹനത്തിൽ ആ ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈലേജിൽ വരുന്ന മാറ്റങ്ങൾ ചെറുതല്ലായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക. ഇനി നമ്മുടെ വാഹനത്തിന് നല്ല മൈലേജ് ലഭിക്കാനായിട്ട് നമ്മളൊരു വാഹനത്തിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ഇതിൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാഹനത്തിന് മൈലേജ് കുറയുമോ? അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, നമ്മൾ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ മൈലേജിന് കുറവ് വരാനായിട്ടുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായതിന് ശേഷം എൻജിനിൽ നിന്ന് വരുന്ന പവർ എടുത്താണ് AC-യുടെ കംപ്രസർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇപ്പം ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വണ്ടി ഞാനിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു നോർമൽ സ്റ്റാർട്ടിങ് ലെവലിലാണ് വാഹനം ഇവിടെ കിടക്കുന്നത്, വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായിട്ട് കിടക്കുന്നത്. അതിനർത്ഥം കൂടുതലായിട്ട് ആക്സിലറേഷൻ, അതായത് സ്ലോ സ്പീഡിൻ്റെ അളവ് കൂടി ആക്സിലറേഷൻ്റെ അളവിലൊന്നും കിടക്കുന്നില്ല. വണ്ടി നോർമൽ കണ്ടീഷനിൽ എൻജിൻ സ്റ്റാർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഫ്യൂവൽ കത്തുന്ന അളവ് കുറവാണ്. അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 800 RPM വണ്ടി സ്റ്റാർട്ടായിട്ട് ആ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ AC-യുടെ ബ്ലോവർ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കുകയാണ്. നിങ്ങൾ നോക്കി, AC-യുടെ സ്വിച്ച് ഓണാണ്, AC-യുടെ ബ്ലോവർ ഓണാക്കി.
ബ്ലോവർ ഓൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾ വാഹനത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വാഹനത്തിൻ്റെ ആ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ വന്നിട്ട് ചെറിയൊരു ഹൈയിലേക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു സൗണ്ട് അല്ലെങ്കിൽ എൻജിൻ പ്രവർത്തിക്കുന്ന ആ ഒരു സൗണ്ടിലൊരു വ്യത്യാസം വരും. മനസ്സിലായോ? അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ AC-യുടെ കംപ്രസർ വർക്ക് ചെയ്ത് തുടങ്ങി. അപ്പം എൻജിനിൽ നിന്ന് വരുന്ന പവർ എടുത്ത് ഈ കംപ്രസർ വർക്ക് ചെയ്ത് AC നമുക്ക് തരുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവിടെ ഒരു 200 RPM വ്യത്യാസം വരും. അതായത് 800 RPM ആയിരുന്നു നോർമൽ സ്റ്റാർട്ടിങ് സ്റ്റേജ് എങ്കിൽ ഒരു 1000 RPM വാഹനത്തിൻ്റെ എൻജിനിൽ വരുന്ന ഒരു വ്യത്യാസം വരുമ്പോൾ എന്ത് ചെയ്യും, അവിടെ ഫ്യൂവലിൻ്റെ അളവിൽ കത്തുന്നതിൽ ചെറിയൊരു മാറ്റം തീർച്ചയായിട്ടും നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് വാഹനത്തിൽ AC ഉപയോഗിക്കാതിരിക്കാനായിട്ട് കഴിയുമോ? ഒരിക്കലുമില്ല. ഇനി ഇങ്ങനെ AC ഇട്ടെന്ന് പറഞ്ഞ് ഒരുപാട് ഫ്യൂവലൊന്നും കത്തിത്തീരത്തില്ല. പക്ഷെങ്കിൽ നമ്മൾ AC ഉപയോഗിക്കുന്ന സമയത്ത് ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്യൂവൽ അവിടെ കത്തിത്തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം AC ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ഒരുപാട് പേര് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ഹീറ്റ് ഉണ്ടെങ്കിൽ, അതായത് ചൂടത്തൊക്കെയാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ബ്ലോവർ സ്പീഡ് AC on ആക്കിയിട്ട് ഈ ബ്ലോവർ സ്പീഡ് ഫുൾ സ്പീഡിലേക്ക് ഇടും. ഫുൾ സ്പീഡിലേക്ക് ഇട്ടിട്ട് വാഹനത്തിൻ്റെ ഉള്ളു തണുപ്പിക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളു തണുപ്പിക്കാനായിട്ട് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മൾ AC ഒന്ന് ഓൺ ആക്കിയിട്ട് ഒരു സ്പീഡിലേക്ക് ബ്ലോവർ ആക്കുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യണം, ഈ സൈഡ് ഗ്ലാസ്സുകൾ നമ്മൾ ജസ്റ്റ് താഴോട്ടൊന്ന് താഴ്ത്തിയിടുക. താഴ്ത്തിയിട്ടാലുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. ഒന്ന്, നമുക്ക് പെട്ടെന്ന് തന്നെ വാഹനത്തിൻ്റെ ഉൾവശത്തുണ്ടാകുന്ന ആ ഹീറ്റിനെ വെളിയിലേക്ക് തള്ളാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നമ്മളൊരു നല്ല ചൂടായുള്ള ഒരു അവസ്ഥയിലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇടുന്നതെങ്കിൽ ഈ ഒരു ഭാഗം എല്ലാം പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ AC-യും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പം തന്നെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും AC നമ്മൾ ശ്വസിക്കുന്നത്. അതുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഗ്ലാസ്സുകളൊക്കെ താഴ്ത്തിയിട്ടതിന് ശേഷം ബ്ലോവർ സ്പീഡ് ജസ്റ്റ് ഒന്ന് ഒരു പോയിന്റിലേക്കൊന്ന് ആക്കുക. ആക്കിയിട്ട് നമ്മൾ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെളിയിലേക്ക് ആ ഒരു ഹീറ്റിൻ്റെ അവസ്ഥ പോകും. ഒപ്പം തന്നെ കൂടുതലായിട്ട് നമ്മൾ AC ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നില്ല. വണ്ടി പെട്ടെന്ന് തണുത്ത് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെ മാത്രം AC നിങ്ങൾ ഉപയോഗിക്കുക. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് തണുപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബ്ലോവർ ഓണാക്കി കൊടുത്താൽ മതി. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യണം, ബ്ലോവർ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ AC ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ബ്ലോവർ സ്പീഡ് അനാവശ്യമായിട്ട് കൂട്ടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ വാഹനത്തിൻ്റെ സർവീസുകൾ ചെയ്യാറില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒരു 6 മാസമെങ്കിലും കൂടുമ്പോഴും നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ അഴിച്ച് കൃത്യമായിട്ടും മറ്റു പാർട്സുകൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം.
ഒപ്പം തന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എയറിൻ്റെ കണ്ടീഷനാണ് ടയറിൽ ഫില്ല് ചെയ്യുന്നത്. പല ആൾക്കാരും അത് ശ്രദ്ധിക്കാറില്ല. ഒരു രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പോൾ എയർ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് മൈലേജിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡുമായിട്ടുള്ള ടയറിൻ്റെ കോണ്ടാക്റ്റ് കൂടുന്നതിന് അനുസരിച്ച്, അതായത് ഒരുപാട് ടയർ റോഡുമായിട്ട് പറ്റിപ്പോകുന്നതിന് അനുസരിച്ച് ടയറിൻ്റെ റൊട്ടേഷൻ എന്ത് ചെയ്യും, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്രയും സ്മൂത്ത് ആകില്ല. ഒരു ഗട്ടർ ഇറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു സ്മൂത്തായിട്ടുള്ള റോഡിൽ പോകുന്ന സമയത്തും ഈ റൊട്ടേഷൻ്റെ അളവിന് തീർച്ചയായിട്ടും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അത് ബാധിക്കും. എന്നാൽ നമ്മൾ ഈ എയർ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് ലഭിക്കും. റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഒരുപാട് കൂടുതലുമല്ലായിരിക്കും, ഒരുപാട് കുറവുമല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അത് മൈലേജിനെ സാരമായിട്ട് ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പോൾ എയർ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു ലോങ് ഡ്രൈവ് പോകുന്നതിന് മുന്നേ എയർ ഫില്ല് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വീൽ അലൈൻമെൻറ്റ്, വീൽ റൊട്ടേഷൻ എല്ലാം പ്രോപ്പറായിട്ട് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ മൈലേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്കൊരു പരിധിവരെ പരിഹരിക്കാം. ടയറിൻ്റെ കണ്ടീഷനും നിങ്ങൾക്കൊരു പരിധിവരെ നിലനിർത്താനും കഴിയും. ഇവിടെ നിങ്ങൾ മൈലേജുമായിട്ട് ബന്ധപ്പെട്ട് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് ഒരുപാട് പേര് ചിന്തിച്ചേക്കുന്നത് ഒരു വാഹനത്തിന് മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത് വാഹനം റോഡിൽ ഓടിച്ചിട്ടാണെന്നാണ്. എന്നാൽ കമ്പനികൾ വാഹനത്തിന് മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ വണ്ടി ഒരു മെഷീൻ സംവിധാനം വഴി ഐഡിയലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാ ഗിയറും ഇട്ട് ഓടിച്ച് അത്തരത്തിലുള്ള രീതിയിലാണ് ഒരു വാഹനത്തിൻ്റെ മൈലേജ് ഒരു കമ്പനി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു വാഹനത്തിന് ഒരു 22 കിലോമീറ്റർ മൈലേജ് അത്തരത്തിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കയറ്റവും ഇറക്കവും വളവും ഗട്ടറും ഒക്കെ ഉള്ള റോഡാണ്. അപ്പോൾ എന്ത് ചെയ്യും, മൈലേജിൽ തീർച്ചയായിട്ടും ഉള്ള ഒരു വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 2 കിലോമീറ്റർ എങ്കിലും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ മൈലേജ് ഒരു 22 കിലോമീറ്ററാണ് ഒരു കമ്പനി അവകാശപ്പെടുന്നതെങ്കിൽ 2-3 കിലോമീറ്റർ നമ്മൾ കുറച്ച് കൂട്ടുക. അപ്പോൾ ഒരു 22 ആണെങ്കിൽ ഒരു 19 കിലോമീറ്റർ നിങ്ങളുടെ വാഹനത്തിന് മൈലേജ് ലഭിക്കുന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ അതിലും കുറവാണ് നിങ്ങളുടെ വാഹനത്തിന് മൈലേജ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷനിൽ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ മൈലേജ് ലഭിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ചിലേക്ക് വരുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു.
നിരപ്പായിട്ടുള്ള ഒരു റോഡിലാണ് നമ്മൾ വാഹനം എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കിയാൽ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചിട്ട് ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുത്താണ് ഞാൻ വണ്ടി എടുത്തത്. ഇതേ വണ്ടി എടുത്തു, വണ്ടി അങ്ങ് മൂവായി. ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. മനസ്സിലായോ? അപ്പം ഇവിടെ ഇങ്ങനെ സ്മൂത്തായിട്ട് നമ്മൾ വാഹനം എടുക്കാനായിട്ട് പഠിക്കണം. ഇനി എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ, ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇടുന്നു. വീണ്ടും ഇത്തിരിയും കൂടെ മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയേ, നാലാമത്തെ ഗിയർ വരെ ഞാൻ ഇത്രയും ടൈം കൊണ്ടുവന്നു. കണ്ടോ? അപ്പം നമുക്ക് ഇവിടെയുള്ളൊരു ഗുണമെന്ന് പറയുന്നത് കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരുന്നില്ല. എന്നാൽ ഒരുപാട് പേരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് തന്നെ ക്ലച്ചിൽ നിന്ന് അയച്ച് ആക്സിലറേഷൻ വല്ലാതെ കൊടുത്ത് വാഹനം എടുക്കുന്ന ഒരു സ്വഭാവം പല ആൾക്കാർക്കുമുണ്ട്. അത് നമുക്ക് ശരിയല്ല. അങ്ങനെ ആക്സിലറേഷൻ കൊടുത്തെടുത്ത് കഴിയുമ്പോൾ കൂടുതൽ ഫ്യൂവൽ അവിടെ കത്തിത്തീരും. ഇനി ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത് എന്നിട്ട് ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുന്ന രീതിയുണ്ട്. അങ്ങനെ ഇട്ട് കഴിയുമ്പോഴും അവിടെയും കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരുകയാണ്. ആവശ്യാനുസരണമുള്ള മൂവ്മെൻറ്റ്സ് വാഹനത്തിന് വന്നാൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. ഈ ഗിയർ ഡൗൺ ഷിഫ്റ്റ് അഡ്വാൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഞാനിവിടെ നേരത്തെ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ദേ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുകയാണ്. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു, മെല്ലെ ക്ലച്ച് എന്ന് അയച്ച് ഇവിടെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഇനി ഞാനിത് ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താണ് പോകുന്നത്. കണ്ടോ? അപ്പോൾ അവിടെ നമ്മൾ അഡ്വാൻസ് ഡൗൺ ചെയ്യുന്നതും കുറച്ച് നേരം ഉരുണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ട ഒരു ടൈം വരുമ്പോൾ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കുറയ്ക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുറയ്ക്കുക, ബ്രേക്കിലേക്ക് വരിക. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറാണ്. നമുക്കിവിടെ ഇനി ഫോർത്തിലേക്ക് ഇട്ട് പോകാൻ കഴിയത്തില്ല. ജസ്റ്റ് തേർഡ് ഗിയറിൽ തന്നെ ഈ ഗട്ടർ പതിയെ ഇറങ്ങി ഇങ്ങനെ പോയാൽ മതി. ഇനി വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു, ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഹോൺ ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. അപ്പോൾ ഇവിടെ ഒന്നും കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരുന്നില്ല. മനസ്സിലായി? എന്നിട്ട് വീണ്ടും ഞാനിത് എന്ത് ചെയ്യുന്നു, വണ്ടിക്കൊരു ലൈറ്റ് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഇത് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഷിഫ്റ്റ് ചെയ്ത് ഒരു ഇത്തിരി ദൂരം ഇങ്ങോട്ട് വന്നു. വന്നതിന് ശേഷം ഇവിടെ വീണ്ടും ഒരു കയറ്റം തുടങ്ങി. ഇത് തേർഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്യുന്നു. കണ്ടോ? നേരത്തെ അഡ്വാൻസ് ചെയ്ത് ഇത് തേർഡ് ഗിയറിൽ ഇങ്ങനെ എൻ്റെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇവിടെ ഞാൻ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുകൊണ്ട് അഡ്വാൻസ് ആണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് വാഹനത്തിനെ വലിമുട്ടിക്കുന്നില്ല. വലിമുട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സെക്കൻഡ് കൊടുക്കുന്ന സ്ഥാനത്ത് ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അതായത് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കേണ്ട സ്ഥാനത്ത് നമ്മളവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ടൈമിങ്ങിലുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും ഡൗൺ ഷിഫ്റ്റിങ്ങും ചെയ്യുക. പിന്നെ ഇത്തിരി ഇടയിൽ നമുക്ക് അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അടുത്ത ഗിയർ എടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, സെക്കൻഡിൽ ഇങ്ങനെ വരുന്നു, ഇവിടെ ചെറിയൊരു കയറ്റം തന്നെയാണ്. എന്നാലും എനിക്കൊരു ഇത്തിരി ഇടയിൽ തേർഡ് കൊടുക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാനിത് തേർഡ് കൊടുക്കുന്നു. കണ്ടോ? തേർഡ് കൊടുത്ത് ഇങ്ങനെ വരുന്നു. എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിൽ തന്നെ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് വീണ്ടും നമുക്ക് ഈ കയറ്റം തേർഡ് കയറുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കുക. അല്ലാതെ താഴേന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ താഴേന്ന് കൊടുത്ത് കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ഫ്യൂവൽ കൂടുതലായിട്ട് കത്തിത്തീരും.
അപ്പം അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ നോക്കി, അടുത്ത ഗിയർ ഇടേണ്ട ടൈം വന്നു, ഞാൻ ഇട്ടു, കണ്ടോ, തേർഡ് ഗിയറിലേക്ക് ഇട്ടു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് പോവാണ്. ഇനി ഇവിടെ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, ഇവിടെ ഇത്തിരി സ്ട്രൈറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഇടാം, മനസ്സിലായോ? അടുത്ത ഗിയറിലേക്ക് ഞാനിത് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ അടുത്ത ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും ജെർക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് കൊടുക്കുക. അങ്ങനെ പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിലുള്ള ഗിയർ ഷിഫ്റ്റിംഗ്, അപ്പ് ഷിഫ്റ്റിങ്ങും ഡൗൺ ഷിഫ്റ്റിങ്ങും ചെയ്യുക. വാഹനം എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കൃത്യമായിട്ടും ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാതിരിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് പറയാം. അതായത് നിങ്ങൾ ഒരു വാഹനം ഇത്തരത്തിൽ നമ്മൾ ഒരു ട്രാഫിക്കിൽ വന്നിട്ട് വണ്ടി നിർത്തുന്നു. അതായത് ട്രാഫിക്കിൽ ബ്ലോക്കിൽ നമ്മൾ വണ്ടി പെട്ടു. ചിലർ ചെയ്യുന്നതാണ് ക്ലച്ചിലും ആക്സിലറേഷനിലും വന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് വാഹനത്തെ നിർത്തുന്ന രീതിയുണ്ട്. ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ഒരിക്കലും ചെയ്യരുത്. കാരണം അവിടെ കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും, ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. കാരണം വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ടുള്ളൊരു രീതിയിൽ നമ്മൾ നിർത്തുന്നതാണ്, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒന്നെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടുക. അതിലേറ്റവും നല്ലത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കുക. ന്യൂട്രാക്കിയിട്ട് ഈ ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ടിട്ട് വാഹനത്തെ നമ്മൾ നിർത്തുക. ഒരു നിശ്ചിത സെക്കൻഡ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു നിശ്ചിത ടൈം കഴിഞ്ഞ് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. ഇനി കൂടുതൽ നേരം വാഹനം നിർത്തുന്ന ഒരു ഹെവി ട്രാഫിക്കാണ്, ബ്ലോക്കിൽ പെട്ടുപോയി, അവിടെ നമ്മൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ വരുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ എനിക്ക് വാഹനം ഓഫ് ചെയ്തിട്ട് നിങ്ങളോട് കാര്യം പറയാം, മനസ്സിലായോ? അപ്പം നമുക്ക് അവിടെ കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരുന്നില്ല. അങ്ങനെ മൈന്യൂട്ടായിട്ട് വരുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾ വാഹനത്തിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ നമുക്ക് ഒരുപാട് കത്താതിരിക്കാനായിട്ട് കഴിയും, നമുക്ക് മൈലേജ് കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.